മലയാളത്തിൽ കഴിഞ്ഞ വർഷത്തെ റിലീസുകളിൽ വലിയ വിജയം നേടിയ ചിത്രങ്ങളുടെ കൂട്ടത്തിലാണ് മാർക്കോയുടെ സ്ഥാനം ഉണ്ണി മുകുന്ദനെ ടൈറ്റിൽ കഥാപാത്രമാക്കി ഹനീഫ ഹനീഫദേനി സംവിധാനം ചെയ്ത ചിത്രം മലയാളത്തിലെ ഏറ്റവും വയലന്റ് ചിത്രം എന്ന വിശേഷണത്തോടെയാണ് എത്തിയത് കേരളത്തിന് പുറത്ത് മലയാളികളല്ലാത്തവരും വലിയ അളവിൽ തിയേറ്ററുകളിലെത്തിക്കണ്ട അപൂർവം കൂടിയാണ് മാർക്കോ ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഒ റിലീസ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത് മലയാളത്തിനൊപ്പം ഹിന്ദി പതിപ്പും എത്തിയിരുന്നു റിലീസ് ദിനത്തിൽ തന്നെ മലയാളം പതിപ്പ് ശ്രദ്ധ നേടിയെങ്കിൽ ഹിന്ദി പതിപ്പ് പതിയുള്ള മൗത്ത് പബ്ലിസിറ്റിയിലാണ് പ്രേക്ഷക ശ്രദ്ധയിലേക്ക് എത്തിയത് ഈ രണ്ട് ഭാഷാ പതിപ്പുകളും വലിയ പ്രേക്ഷക പ്രതികരണം നേടിയതിന് പിന്നാലെ ചിത്രത്തിന്റെ തെലുങ്ക് തമിഴ് പതിപ്പുകളും റിലീസ് ചെയ്യപ്പെട്ടിരുന്നു ഏറ്റവും ഒടുവിൽ ചിത്രത്തിന്റെ കന്നഡ പതിപ്പ് ഇന്ന് പ്രദർശനം ആരംഭിച്ചിരിക്കുകയാണ് അതേ ദിവസം തന്നെ ഒ ടി ടി പ്രഖ്യാപനം എത്തിയിരിക്കുന്നത് എന്നതും കൗതുകമാണ് പ്രമുഖ ഒ ടി ടി പ്ലാറ്റ്ഫോമായ സോണി ലിവിലൂടെയാണ് ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കുന്നത് ഫെബ്രുവരി പതിനാലിനാണ് ഒ ടി ടി റിലീസ് മലയാളത്തിനൊപ്പം തമിഴ് തെലുങ്ക് കന്നഡ ഭാഷാ പതിപ്പുകളും ഫെബ്രുവരി പതിനാല് മുതൽ സോണി ലിവിൽ കാണാനാവും ജനുവരി ഇരുപത്തി ഒന്നിന് നിർമ്മാതാക്കൾ പുറത്തുവിട്ട കണക്ക് പ്രകാരം നൂറ്റി പതിനഞ്ച് കോടിയിലേറെയാണ് ചിത്രത്തിന്റെ ടോട്ടൽ ബിസിനസ് ക്യൂബ്സ് എൻ്റർടൈൻമെൻസിൻ്റെയും ഉണ്ണി മുകുന്ദൻ ഫിലിംസിൻ്റെയും ബാനറിൽ ഷെരീഫ് മുഹമ്മദാണ് ചിത്രം നിർമ്മിച്ചത് കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക